താലിബാനാണ് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ താലിബാൻ അവിടെ അധികാരത്തിലില്ലായിരുന്നു. ആദ്യം താലിബാൻ അധികാരത്തിലുണ്ടായിരുന്നു രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിലൊക്കെ. ആ സമയത്ത് നമുക്ക് വാജ്പേയി ഒക്കെ ഭരിക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായൊക്കെ അറിയാം. നമ്മളുടെ ഒരു പ്ലെയിൻ ഭീകരന്മാർ ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയിട്ട് താലിബാൻ ഭരണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിലെ ഖണ്ഡകാറിലെ പ്ലെയിൻ ഇറക്കുന്നതും അവസാനം ഇന്ത്യ ഗവൺമെന്റുമായിട്ട് വാജ്പേയി ഗവൺമെന്റുമായിട്ട് വിലപേശുന്നതും ചില കൊടും ഭീകരന്മാരെ മോചിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് അന്ന് ഇന്ത്യയുടെ വിമാനം മോചിപ്പിക്കേണ്ടി വന്നൊക്കെ വിവരങ്ങൾ നമുക്കറിയാം. അതിനൊക്കെ ശേഷമാണ് പിന്നെ വേൾഡ് ട്രേഡ് സെന്ററിൽ അറ്റാക്ക് ഉണ്ടാവുന്നത്. അൽ ഖ്വയ്ദയാണ് അറ്റാക്ക് നടത്തുന്നത്. അതിൽ മുഖ്യ പങ്കുവഹിച്ച ഒസാമ ബിൻ ലാദൻ അഫ്ഗാനിസ്ഥാനിലുണ്ട് എന്നുള്ള പേരിൽ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയാണ് അവിടുന്ന് താലിബാൻ അന്ന് പുറത്തായത്. പിന്നെ ഏതാണ്ട് പത്തിരുപത് വർഷം താലിബാൻ അവിടെ അധികാരത്തിലില്ലായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വരും. അപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞ താലിബാനോട് അന്ന് അടുത്ത ബന്ധം പാകിസ്ഥാൻ ഉൾപ്പെടെ പുലർത്തിയിരുന്നെങ്കിലും ഒരു രാജ്യവും താലിബാൻ ഗവൺമെന്റിനെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യയൊക്കെ അന്ന് ആ താലിബാനുമായിട്ടുള്ള സകല ബന്ധങ്ങളും അന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്ന. പക്ഷേ റീസെന്റ് ഇന്ത്യ താലിബാനോടുള്ള ബന്ധം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. കാര്യം ഈ പറഞ്ഞ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അല്ല താലിബാൻ ഗവൺമെന്റുമായിട്ട് തെറ്റ്. അപ്പൊ അവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ മുതലെടുത്തുകൊണ്ട് ഇന്ത്യക്ക് അവിടെ ഒരു സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി ഈ ഇടയ്ക്ക് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയൊക്കെ താലിബാന്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് മീറ്റിംഗ് ഒക്കെ നടത്തിയ. അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ഇപ്പൊ ചൈന അതുപോലെ അഫ്ഗാനിസ്ഥാന്റെ അകത്ത് വലിയ സ്വാധീനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. താലിബാന്റെ ഗവൺമെന്റിന്റെ ആ, മുകളിലും ആ, ഈ ചൈനയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. പക്ഷേ ഈ ചൈനയും ഇതുവരെയ്ക്കും താലിബാനെ ഔദ്യോഗികമായി അംഗീകരിച്ചില്ല, താലിബാൻ ഗവൺമെന്റ്. പക്ഷെ ലോകത്തിലൊരു രാജ്യം ആദ്യമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ആ രാജ്യം പുട്ടിന്റെ റഷ്യയാണ്. അപ്പൊ ഈ താലിബാൻ എന്തുകൊണ്ട് അംഗീകരിക്കാത്തതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അവരുടെ മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. മെയിൻലി അവിടുത്തെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള താലിബാന്റെ തീരുമാനങ്ങൾ, ഇതിന്റെയൊക്കെ പേരിലാണ് താലിബാൻ ഗവൺമെന്റിനെ ഒരു ഔദ്യോഗിക ഗവൺമെന്റായിട്ട് ഒരു രാജ്യവും അംഗീകരിക്കാതിരുന്നത്. കാര്യം അവരുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അംഗീകരിക്കുന്നതിന് തുല്യമാവും എന്നുള്ളതുകൊണ്ടാണ് അംഗീകരിക്കാത്തത്. പക്ഷെ റഷ്യ ഇപ്പം ഈ താലിബാൻ ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുകയാണ്. റഷ്യ ഇപ്പോൾ ലോകത്ത് പല പ്രശ്നങ്ങളുടെ പേരിൽ കുറെ രാജ്യങ്ങളുടെ അടുത്ത് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് മാത്രമല്ല അവർ അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കുന്നത്. അഫ്ഗാനിസ്ഥാന് റഷ്യയുടെ അടുത്ത് കിടക്കുന്ന സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ അതിർത്തിയുണ്ട്. അപ്പം അതൊരു കാര്യം. രണ്ടാമതായിട്ട് റഷ്യയിൽ പലതവണ ഭീകരാക്രമണങ്ങൾ നടത്തിയ ഒരു സംഭവം ആണ് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, അഫ്ഗാനിസ്ഥാന്റെ അകത്തുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ്. അപ്പം ഈ ഇവരും താലിബാനും തമ്മിൽ ഇപ്പോൾ വലിയ പ്രശ്നത്തിലാണ്, ഇസ്ലാമിക് സ്റ്റേറ്റും താലിബാനും തമ്മിൽ. താലിബാൻ ഗവൺമെന്റുമായിട്ട് ഒരു സഖ്യമുണ്ടാക്കി ആ ഇസ്ലാമിക് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യം കൂടി പുടിനുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും പ- പല പല ഇതുപോലുള്ള സ്ട്രാറ്റജിക് കാൽക്കുലേഷൻസ് കൊണ്ട് റഷ്യ ഇപ്പോൾ താലിബാൻ ഗവൺമെന്റ് അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് ഇപ്പോഴത്തെ പുതിയ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്ന താലിബാൻ ഗവൺമെന്റിനെ അംഗീകരിക്കുന്ന രാജ്യമായി റഷ്യ മാറുകയാണ്.